ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. ഒരു കേട്ടോ, നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കർക്കിടക രാശി പുണർതം കാല പൂയം ആയില്യമടങ്ങുന്ന രണ്ടേറെ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുക. കർക്കിടകത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കർക്കിടകത്തിന് കുജനാണ് എന്താ തൊഴിൽ ഗ്രഹമായിട്ട് പറയുക. വ്യാഴം പതിനൊന്നിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുക. ശുക്രൻ നീചത്തിൽ കേതുവുമായി യോഗം ചെയ്ത് പന്ത്രണ്ടിൽ കുജൻ എട്ടിൽ ശനി നിൽക്കുന്ന സമയം ഒരു സമ്മിശ്ര പറയൊക്കെ നമുക്ക് ഈ ഒരു മാസം പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം തൊഴിൽ നേടാൻ അല്ലെങ്കിൽ പരിശ്രമിക്കുന്നവർക്കൊക്കെ നോക്കുകയാണെങ്കിൽ തൊഴിൽ നേട്ടം നമുക്ക് പറയാനാവില്ലാത്തൊരു സമയം തന്നെയാണ്. പുതിയ അവസരങ്ങൾ തേടുന്നവർക്കും അത്ര അനുകൂലമായ സമയമല്ല, പുതിയ അവസരങ്ങളൊന്നും വന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിൽ കിട്ടിയ അവസരങ്ങൾ വല്ലതും ഉണ്ട്, തൊഴിലൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുക. അതല്ലാതെ സെപ്റ്റംബറിലേക്ക് നിങ്ങൾക്കൊരു തൊഴിൽ അല്ലെങ്കിൽ തൊഴിൽ നേട്ടം എന്ന് പറയുന്നത് വലിയ രീതിയിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സമയമല്ല. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ കിട്ടി, എനിക്ക് ആ ജോലി കിട്ടി എന്ന് വിചാരിക്കും, പക്ഷെ കിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബിസിനസ്സിൽ എക്സ്പാൻഷൻ ഉണ്ടായി എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടായി എന്ന് വിചാരിക്കും, പക്ഷെ അത് കിട്ടില്ല. ആ ഒരു അവസ്ഥ. ചിലതൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷെ കിട്ടില്ല. ചിലതൊക്കെ കിട്ടിയാൽ എന്ത് സംഭവിക്കും, നമുക്ക് അതിന് പൂർണ്ണമായ ഒരു ഫലം ലഭിച്ചതല്ല. ഇപ്പൊ ഒരു ജോലി കിട്ടും, പക്ഷെ അതുകൊണ്ട് നമുക്കൊരു വലിയ പ്രയോജനം ഉണ്ടാവാതെ വരും. ബിസിനസ് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും, പക്ഷെ ആ ബിസിനസ് പ്രോഫിറ്റ് കൊണ്ട് നമുക്ക് വലിയ നമുക്ക് കയ്യിൽ ഒതുങ്ങാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് ആ പ്രോഫിറ്റ് കിട്ടുമ്പോൾ തന്നെ അതിനധികമായിട്ടുള്ള ചെലവ് വരിക. ഓക്കെ, നമ്മൾ വിചാരിക്കാത്തൊരു ചെലവ് എവിടെ നിന്നെങ്കിലും വരിക. അപ്പം നമുക്കത് കിട്ടിയത് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഇല്ല. സോ ഈ ഒരു മാസത്തില് നിങ്ങൾ അതൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് വ്യാഴം നമ്മളെ മനസ്സിൽ ഓരോരോ കാര്യം ചിന്തിക്കും, നമുക്ക് ഇത് ചെയ്താലോ, ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഞാൻ ബിസിനസ്സിൽ കുറച്ചുകൂടി പുതിയൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യണം, അല്ലെ ജോലിയൊക്കെ ഒന്ന് വിട്ടിട്ട് നല്ല ഇതിലൊരു ബിസിനസ് ഒക്കെ ചെയ്താലോ, എന്തിനൊക്കെ ചെയ്യണം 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 എന്ന് നമുക്ക് ഒത്തിരി ആഗ്രഹം പിടിക്കും. പക്ഷേ ഈ ഒരു മാസം നിങ്ങൾ ആ ആഗ്രഹം വരുമ്പം ആ ആഗ്രഹത്തെ പ്ലാൻ ഒക്കെ ചെയ്തോളൂ, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ നിൽക്കണ്ട, ഈ ഒരു മാസം കഴിയട്ടെ. ഓക്കെ, ഒന്ന് ടൈം എടുത്ത് നമുക്കറിയാം പയ്യെ പയ്യെ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തിനേയും കീഴടക്കാൻ സാധിക്കും. അപ്പം പയ്യെ പയ്യെ പോയാൽ മതി, ഒറ്റയടിക്ക് ഒരു ഗ്രോത്ത് അല്ലെ ഒറ്റയടിക്ക് ഒരു വിജയം അല്ലെ ഒറ്റയടിക്ക് ഞാൻ ബിസിനസ് ചെയ്ത കോടീശ്വരൻ ആവണമെന്നൊക്കെ വിചാരിക്കാതെ പയ്യെ പയ്യെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ഭയങ്കരമായിട്ട് ധൃതി പിടിച്ച് നോക്കി കഴിഞ്ഞാൽ അതൊക്കെ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലേക്കൊക്കെ എത്തിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിവാഹ കാര്യത്തിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ര നമുക്ക് അനുകൂലമായ സമയമല്ല. ആ പ്രണയത്തെ സമയം നോക്കിയാലും അത്ര നല്ല സമയമല്ല. ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്, തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന സമയമായിരിക്കും. കുജൻ പന്ത്രണ്ടില് ശുക്രൻ നീചത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നോക്കിയാൽ എന്താണ് ഒരു ഐക്യക്കുറവ്, ഒരു അത്ര ഉത്തമമായ സമയമല്ല. ഇപ്പൊ വിവാഹത്തിൽ നോക്കിയാലും പ്രണയത്തെ നോക്കിയാലും അത്ര അനുകൂലമായ സമയമല്ല. കുടുംബജീവിതത്തിൽ നോക്കുകയാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര നല്ല ഉത്തമമായിട്ടൊന്നും ആയിരിക്കില്ല പോണേ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വന്നുകൊണ്ട് തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ സമാധാനം ഒന്നും വിട്ട് കളയാതെ ആ ഒരു പേഷ്യൻസ് കീപ്പ് ചെയ്ത് നല്ല ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക ഈ മാസം കേട്ടോ. അതുപോലെ തന്നെ ചിലതൊക്കെ പൊതുവെ ഒന്ന് നോക്കുമ്പോൾ ചിന്തിച്ച് മാത്രം ചെയ്യുക. അത് ജീവിതത്തിൽ എന്തൊരു കാര്യം ചെയ്താലും ചിന്തിച്ച് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുധൻ നമുക്ക് നല്ല അറിവൊക്കെ താങ്ങാൻ താഴെയായിട്ട് നിൽക്കുന്ന സമയമാണ്. ആദ്യത്തെ സംബന്ധിച്ചോളം നമുക്ക് ആ ഒരു അറിവ് ശേഖരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ബുധൻ അറിവ് തരുമ്പോൾ നമുക്കത് ശേഖരിക്കാനുള്ള കപ്പാസിറ്റി എന്ത് ചെയ്യണ്ട, ആദ്യത്തെ നൽകുന്ന ഒരു സമയം തന്നെയാണ്. വ്യാഴവും നമുക്ക് ഉത്തമമായി നിൽക്കുന്ന സമയമാണ്. പഠനത്തെ സംബന്ധിച്ച് നോക്കിയാൽ പൊതുവെ നല്ലൊരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എന്താണ്, നമുക്ക് എല്ലാ കുടുംബാംഗങ്ങളും നമ്മൾ ആ പഠിക്കുന്ന ഒരു കാര്യം സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇപ്പൊ നമ്മളൊരു പരീക്ഷ എഴുതി നമ്മൾ ഫെയിലായി, അപ്പൊ പിന്നെ ആ ഫാമിലിയിൽ നിന്ന് ഒരു സപ്പോർട്ട് ആ പരീക്ഷ എഴുതുന്ന സമയം വേറെ എന്തെങ്കിലും കോഴ്സ് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ പഠിക്കുന്ന കാര്യത്തിൽ വലിയ എന്താണ് നമുക്കൊരു എൻകറേജ്മെന്റ് തരാത്തൊരവസ്ഥ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി ഫുള്ള് നമുക്ക് സപ്പോർട്ടായിരിക്കുമെന്നും ഒന്നും വിചാരിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം മുന്നോട്ട് പോകില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് നിങ്ങൾ പഠിക്കുക, നമുക്ക് പരിശ്രമിക്കുക. നിങ്ങൾക്ക് ആരാണോ സപ്പോർട്ടുള്ളത് അവരുമായിട്ട് ആ ഒരു രീതി അതിന്റെ കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ മതി. അപ്പം എന്നുവെച്ചാൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യം അവരോട് മാത്രം സംസാരിച്ചാൽ മതി. അപ്പം അവർ ആ കാര്യങ്ങൾ പോകും കേട്ട് അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ട് വേണമെന്ന് വിചാരിച്ചു ഒരു കാര്യം ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്ത്രീകളെ വിവാഹത്തിന് ശേഷമുള്ള നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഷഷ്ടമശനി നമുക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് മനസ്സിനൊരു അസ്വസ്ഥത, ഭാരം ഒക്കെ തുടങ്ങിക്കൊണ്ടിരുന്ന സമയമാണ്. ദേഷ്യം, ക്ഷീണം, ദേഹത്തിന്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെ ക്ഷീണം, തൊഴിലിനായെങ്കിലും ഭയങ്കരമായ ഒരു ടെൻഷൻ, ജീവിതത്തിൽ ടെൻഷൻ, ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലെ. കുജൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. ശനി അഷ്ടമത്തില്, ഇപ്പൊ ശുക്രനായെങ്കിൽ നീചത്തില്, ചെലവൊക്കെ പൊതുവെ കൂടും, കുടുംബ ഭാരം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ജീവിതത്തിൽ എന്ത് വന്നാലും അതിനെയൊക്കെ നമ്മൾ ധൈര്യമായിട്ട് ഫേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ ധൈര്യം കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ജീവിതത്തിൽ പിന്നെ പിടിച്ചു കയറ്റുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. സോ ആ ധൈര്യം എങ്ങനെയെങ്കിലൊക്കെ സമ്പാദിക്കാൻ ശ്രമിക്കുക. ഈശ്വര പ്രാർത്ഥന, ഈശ്വരനെ മുറുക്കി അങ്ങ് പിടിക്കുക. ഈശ്വരനെ മുറുക്കി പിടിക്കുമ്പോൾ നമുക്ക് ആ പോയ ധൈര്യമൊക്കെ തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പൊ ആ ധൈര്യത്തോടെ തന്നെ ഓരോ കാര്യങ്ങളും മറികടക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിൽ കുജൻ ശുക്രനൊക്കെ പന്ത്രണ്ട് മൂന്നിലും അഷ്ടമത്തിൽ ശനിയൊക്കെ ചെയ്യുന്ന സമയമാണ്. വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. യാത്രകളൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ദൂരയാത്രകൾ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. മാക്സിമം ഈ ഒരു മാസം അത് കുറയ്ക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഇനി അതെല്ലാം വേണ്ടെന്ന് വെച്ചാൽ അത്ര ഉത്തമം, ദൂരയാത്രകൾ വേണ്ടെന്ന് വെക്കുന്നു അത്ര ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി അഥവാ പോകണം നിർബന്ധമാണ് അല്ലെങ്കിൽ അർജന്റ് ആയിട്ടുള്ള കാര്യമായെങ്കിൽ വളരെയധികം ജാഗ്രതയോടെ മാത്രം പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ് കർക്കിടക രാശി കേട്ടോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേട ലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ് അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നം ചെന്ന് നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ഒരു ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്ത എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ. ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ, ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ, നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുകയാ, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ, അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.